നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ശബരിമലയിലെ ദ്വാരപാലക പീഠം കാണാതായ സംഭവത്തിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ആളുകളെ വിഡ്ഢികളാക്കുകയായിരുന്നു എന്ന ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തുകയാണ് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. പീഠം ഒളിപ്പിച്ചു വെച്ചിട്ട് നാടകം കളിച്ചതിന് പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നതായി തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ താങ്ങുപീഠം സ്പോൺസർ ചെയ്തതാകട്ടെ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് ഇക്കഴിഞ്ഞ നാളിൽ വിജിലൻസ് സംഘം ഇത് കണ്ടെത്തിയത്. ഇതോടെയാണ് സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് ദേവസ്വം വകുപ്പ് മന്ത്രിയും രംഗത്തെത്തുന്നത്. സംഭവത്തിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ആളുകളെ വിഡ്ഢികളാക്കിയെന്ന് തന്നെയാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്നാണ് പറയുന്നത്. 4.5 വർഷമായി പീഠം എവിടെയാണ് എന്നത് സംബന്ധിച്ച വിവരം ഉണ്ണികൃഷ്ണൻ പോറ്റി ഒളിപ്പിച്ചു വെച്ചു. വിഷയത്തിൽ ആസൂത്രിത ഗൂഢാലോചന സംശയിക്കുന്നു തന്നെയാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. വിഷയം കോടതിയുടെ പരിഗണനയിലാണ്. ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടലാണ് കോടതി നടത്തുന്നതെന്നും കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും അറിയിച്ചിരിക്കുന്നു. കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സർക്കാർ തീരുമാനിക്കുമെന്ന് തന്നെയാണ് മന്ത്രി വിശദീകരിച്ചത്. ശബരിമലയിൽ വലിയ രീതിയിൽ അഴിമതി നടക്കുന്നുവെന്ന പ്രതിപക്ഷ വിമർശനങ്ങൾക്കും മന്ത്രി മറുപടി നൽകിയിരുന്നു. അവരുടെ ഭരണകാലത്തെ ഓർമ്മകൾ വെച്ചാകും പ്രതിപക്ഷം ആ രീതിയിൽ പ്രതികരിച്ചതെന്ന് മന്ത്രി വ്യക്തമാക്കുന്നു. നിലവിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെ ആ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഇല്ലെന്നും സുതാര്യമായ പ്രവർത്തനങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിലവിൽ നടക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ശബരിമലയിലെ തീർത്ഥാടന കാലഘട്ടം മികച്ച രീതിയിലാണ് കടന്നുപോകുന്നത്. അതൊരു ടീം സ്പിരിറ്റിന്റെ ഭാഗമാണെന്നും പഴയകാലത്തെ അനുഭവം വെച്ച് പറയുന്നത് ശരിയല്ലെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് ശബരിമലയിൽ നിന്നും കാണാതായ ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠം കണ്ടെത്തിയത്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ നിന്നായിരുന്നു ഈ പീഠം കണ്ടെത്തുന്നതും. ഓഗസ്റ്റ് 13-ാം തീയതിയാണ് സഹോദരിയുടെ വീട്ടിലേക്ക് പീഠം മാറ്റിയതെന്ന് വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. കോട്ടയം സ്വദേശിയായ വാസുദേവൻ എന്ന ജോലിക്കാരന്റെ വീട്ടിലായിരുന്നു പീഠം ആദ്യം സൂക്ഷിച്ചിരുന്നത്. 2021 മുതൽ പീഠം വസുദേവന്റെ വീട്ടിലുണ്ടായിരുന്നുവെന്നും വസുദേവന്റെ വീട്ടിലെ സ്വീകരണ മുറിയിലായിരുന്നു പീഠം സൂക്ഷിച്ചിരുന്നത് എന്നും കോടതി വിഷയത്തിൽ ഇടപെട്ടതോടെ വസുദേവൻ പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരികെ ഏൽപ്പിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിനു പിന്നാലെയാണ് ഈ പീഠം സഹോദരിയുടെ വീട്ടിലേക്ക് മാറ്റിയത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.